നമസ്കാരം. ശബരിമലയിലേക്ക് കൂടുതൽ യുവതികൾ എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ തന്നെയാണ് കൂടുതലായും ഉള്ളത്. ഇത്തരത്തിൽ നോർത്ത് ഇന്ത്യ കേന്ദ്രീ- കേന്ദ്രീകരിച്ചുള്ള ചില കടലാസ് സംഘടനകൾ പോലും തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇപ്പ ഇത്തരത്തിൽ ഏഹ്, വരാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൂടുതൽ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടും പോലീസിനോട് നിർദ്ദേശിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പറയുന്നത് ഏഹ്, നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും അടക്കമുള്ള ചില ആക്ടിവിസ്റ്റുകളുടെ സംഘടനകൾ അടക്കമുള്ള പന്ത്രണ്ട് സംഘടനകളെ ഇതിനകം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഇന്റലിജൻസുമായി ചേർന്ന് ഇപ്പോൾ സ്റ്റേറ്റ് ഇന്റലിജൻസ് നിരീക്ഷിച്ചു വരുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ പന്ത്രണ്ട് സംഘടനകൾ ഇനിയും അവരുടെ പ്രതിനിധികൾ എത്താൻ വേണ്ടി സാധ്യതയുണ്ട്, യുവതികൾ എത്താൻ സാധ്യതയുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ വളരെ പഴുതടഞ്ഞ രീതിയിലുള്ള സുരക്ഷ ഒരുക്കണമെന്നും പറഞ്ഞിരിക്കുന്നു. പ്രധാനമായിട്ടും അവർ വേഷം മാറി പോലും വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത് എന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായി പറയുന്നു. ശബരിമലയിലേക്ക് വരാൻ തയ്യാറെടുക്കുന്ന ഈ സംഘടനകൾക്കെല്ലാം തന്നെ കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ഈ ബന്ധം ഉപയോഗിച്ചാണ് കൃത്യമായി അവർക്ക് പ്ലാനിങ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സംഘടനാ ബന്ധമുള്ള ആളുകളെയും ഇതിൻ്റെ ഭാഗമായി നിരീക്ഷിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത മാസം ആ, പത്തൊമ്പതിനാണ് നട അടയ്ക്കുന്നത്. ആ നട അടയ്ക്കുന്ന ഘട്ടം വരെ തന്നെ ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇടയ്ക്ക് ആവർത്തിക്കാം എന്നും പറഞ്ഞിരിക്കുന്നു. ഇവരാരും തന്നെ വിശ്വാസികളല്ല, അവരെല്ലാം ആക്ടിവിസ്റ്റുകളാണ്. ഇവരെല്ലാം തന്നെ മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടി എത്തുന്നവരാണെന്നും റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ചെറിയ കടലാസ് സംഘടനയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു ദേശീയ വാർത്താ പ്രാധാന്യം കിട്ടുന്ന സ്ഥലത്ത് എത്തുകയാണെങ്കിൽ അവർക്കത് അവരുടെ സംഘടനയ്ക്ക് പേരെടുക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. അതുകൊണ്ട് കടലാസ് സംഘടനകൾ പോലും, നിർജീവമായ സംഘടനകൾ പോലും ഇത്തരത്തിൽ പ്ലാനിങ്ങുകൾ നടത്തിയിട്ടുണ്ട് വരാൻ വേണ്ടി. അവരെ എത്തുക എന്നുള്ളതല്ല അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അവിടെ എത്തി അവർക്ക് തിരിച്ചു പോകേണ്ട വന്നു കഴിഞ്ഞാലും അവരുടെ സംഘടനയ്ക്ക് ലഭിക്കുന്ന പേരും പ്രശസ്തിയും മാധ്യമ ശ്രദ്ധയുമാണ് ഇവർ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് എന്നാണ് ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിൽ തന്നെ ചില സംഘടനകൾ ഇതിൻ്റെ ഭാഗമായി മറ്റ് സംസ്ഥാനങ്ങളിലെ സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിട്ടും ഇന്റലിജൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് അല്ലെങ്കിൽ പോലീസും അവിടുത്തെ വിശ്വാസികളും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സ്റ്റേറ്റ് വൈഡായിട്ടുള്ള വലിയ സംഘർഷത്തിലേക്ക് പോകും. ചിലപ്പോൾ സർക്കാരിൻ്റേത് ഉൾപ്പെടെയുള്ള ആ, സ്ഥാപനങ്ങൾ, വാഹനങ്ങൾ എല്ലാം ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം തന്നെ പല പറയുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, സംസ്ഥാനത്ത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന സ്ഥിതി തകരുന്ന രീതിയിലേക്ക് എത്തുന്നതിന് പിന്നാലെ തന്നെ അത് സൗത്ത് ഇന്ത്യയിലെ മറ്റ് ജില്ല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കും എന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് കന്യാകുമാരി അടക്കമുള്ള ആ, മറ്റ് അടുത്ത സംസ്ഥാനത്തിലെ ഏറ്റവും അടുത്ത ജില്ലകളിലേക്കായിരിക്കും ആദ്യം വ്യാപിക്കുക. ഇതിനെ തുടർന്ന് കർണാടകയിലെയും തമിഴ്നാട്ടിലെയും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി തന്നെ പോലീസ് ഈ വിഷയത്തിൽ ഇടപെടണം. സ്ത്രീകൾ വേഷം, യുവതികൾ വേഷം മാറിയും ശബരിമലയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എത്തുകയാണെങ്കിൽ അവരെ അവിടുത്തെ വിശ്വാസികൾ തടയും. തടഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് നീങ്ങും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യുവതിക്ക് വേഷം മാറി ശബരിമലയിൽ ദർശനം നടത്തി പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അതും വലിയ തരത്തിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം സംസ്ഥാന പോലീസിനും ആഭ്യന്തര വകുപ്പിനും നൽകുന്ന റിപ്പോർട്ട്.